ഹാട്രിക് ഭരണത്തിനായുള്ള സി പി എം തേര് നയിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan. സി പി എമ്മിന്റെ സംഘടനാ കാര്യങ്ങളും മുഖ്യമന്ത്രി വിലയിരുത്തും. പഴുതുകളടച്ചുള്ള സംഘടനാ പ്രവർത്തനമാണ് ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എല്ലാ ജില്ലകളിലെയും പാർട്ടി നേതൃയോഗങ്ങൾ തലസ്ഥാനത്ത് എ കെ ജി സെന്ററിൽ ചേരും. തിരുവനന്തപുരം, എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ഞായറാഴ്ച ചേർന്നു. ഓരോ ജില്ലയ്ക്കും ടാർഗറ്റുകൾ നിശ്ചയിച്ചു നൽകും. സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കർമ്മ പദ്ധതിയും തയ്യാറാക്കും. സംഘടനയിൽ മുഖ്യമന്ത്രി പിടിമുറുക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് സംഘടനയിൽ രണ്ടാമന്റെ റോളിലേക്ക് കാര്യങ്ങളെത്തും. ശബരിമല സ്വർണപ്പാളി വിവാദമുൾപ്പെടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണങ്ങൾ പ്രവഹിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് രംഗത്തിറങ്ങുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി തന്നെ നയിക്കുമെന്ന് ഉറപ്പായി. ധർമ്മടത്ത് വീണ്ടും പിണറായി മത്സരിക്കുകയും ചെയ്യും. സി പി എമ്മിന്റെ ഭരണ തുടർച്ചയ്ക്ക് പിണറായി മുന്നിലുണ്ടാകണമെന്ന വാദം സി പി എമ്മിൽ സജീവമാണ്. അല്ലാത്ത പക്ഷം തിരിച്ചടി ഉണ്ടാകുമെന്നും സി പി എം വിലയിരുത്തുന്നുണ്ട്. പിണറായിക്ക് വീണ്ടും നായകനാകാൻ അവസരമൊരുക്കാൻ സി പി എം ദേശീയ നേതൃത്വവും അനുകൂല നിലപാടെടുക്കും. അധികാരം നിലനിർത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് ദേശീയ നേതൃത്വത്തിനും അറിയാം. ആഗോള അയ്യപ്പ സംഗമം, ഭിന്നശേഷി നിയമനം തുടങ്ങിയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വിവിധ സാമുദായിക വിഭാഗങ്ങളെ സർക്കാരും പാർട്ടിയുമായി അടുപ്പിക്കാവുന്നതാണ്. തുടർഭരണം ഉറപ്പാക്കാനുള്ള നിർദ്ദേശവുമായി ഒന്നര മാസം മുൻപ് C P M M L എമാരുടെ പ്രത്യേക യോഗം മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. ഇതിനു പുറമെ വിവിധ ജില്ലകളിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ പ്രത്യേക യോഗങ്ങളും ചേർന്നിരുന്നു. പല എം എൽ എമാർക്കും രണ്ട് ടേമിൽ ഇളവ് നൽകി മത്സരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക സിറ്റിംഗ് എം എൽ എമാർക്കും വീണ്ടും മത്സരിക്കാൻ അവസരമുണ്ടാകും. എല്ലാ എം എൽ എമാരോടും മണ്ഡലങ്ങളിൽ സജീവമാകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രണ്ട് ടേം പൂർത്തിയാക്കിയ മിക്ക എം എൽ എമാരും വീണ്ടും മത്സരിക്കും. കണ്ണൂരിലെ ഉറച്ച കോട്ടകളിൽ രണ്ട് ടേം മാനദണ്ഡം കർശനമായി നടപ്പിലാക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി സർക്കാരിന് നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയ N S S general secretary Sukumaran നായരുടെ നടപടി മൂന്നാം ഭരണം കാത്തിരിക്കുന്ന ഇടതുപക്ഷത്തിനേറെ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് സി പി എം വിലയിരുത്തൽ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ പരോക്ഷമായി ഏറ്റുമുട്ടിയത് എൻ എസ് എസും എൽ ഡി എഫുമാണ്. ശബരിമല യുവതീ പ്രവേശനത്തിനു ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എൻ എസ് എസിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. അവിടെ എൻ എസ് എസ് തീരുമാനം പരാജയപ്പെട്ടു. ഇപ്പോൾ എൻ എസ് എസിനെ ഇണക്കാനുള്ള നടപടി സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നുമുണ്ടായി. അധ്യാപക നിയമന സംവരണ പ്രശ്നത്തിൽ സർക്കാർ എൻ എസ് എസിനെ കാര്യമായി പരിഗണിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ സുകുമാരൻ നായരെ കാണാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തി. ഇത്തരം ഇടപെടലുകൾ വിവിധ സമുദായ സംഘടനകളുടെ കാര്യത്തിൽ പിണറായി നടത്തും. ഈയൊരു സാഹചര്യത്തിൽ എൽ ഡി എഫിനെ നയിക്കാൻ ഒരിക്കൽ കൂടി പിണറായി വിജയനെ നിയോഗിക്കാൻ സി പി എം കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുങ്ങുന്നുവെന്നതാണ് വസ്തുത.
ഇന്ത്യയിൽ ഇടതുഭരണം അവശേഷിക്കുന്ന തുരുത്തായ കേരളത്തിൽ മൂന്നാം ജയത്തിലേക്ക് പാർട്ടിയെയും മുന്നണിയെയും നയിക്കാൻ മറ്റൊരാളില്ലെന്ന വിലയിരുത്തലിലാണ് നീക്കങ്ങൾ. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാജിക് ആവർത്തിക്കാമെന്ന് കണക്കുകൂട്ടുന്ന കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് മറ്റൊരു പേര് ചിന്തിക്കാൻ പോലും സാധ്യമല്ല.